അവസാന മത്സരത്തിൽ തോറ്റുപോയിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് അബ്സല്യൂട്ട് ഷോ സ്റ്റീലർ പെർഫോമൻസ് കാഴ്ചവെച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 23 വയസ്സ് മാത്രം പ്രായമുള്ള മണിപ്പൂരി യങ് ഡിഫൻഡർ ഹോർമിപാം റുയിവയാണ്. ഇന്ത്യൻ ആരോസ് പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് വളർന്നു വന്ന താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് I ലീഗിൽ നിന്നും കുത്തിയെടുത്ത് നേരെ കൊണ്ടുവന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിപ്പിച്ചത് ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അരങ്ങേറ്റ സീസണിൽ തന്നെയാണ്. ആ ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ ഇവാൻ ആശാന്റെ പ്രിയപ്പെട്ട വിശ്വസ്ത ഭടനായി മാറിയ ഹോർമിപാം റുയിവ എന്നും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. അതേ ഹോർമിപാം റുയിവ പുതിയൊരു ഏജൻസിയുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. ഇനി മുതൽ അദ്ദേഹത്തിന് പുതിയ ഏജന്റാണ്. വെസ്റ്റ് ബംഗാൾ ബേസ്ഡ് ആയിട്ടുള്ള ഇംപ്രഷൻ സ്പോർട്സ് മാനേജ്മെന്റ് ലിമിറ്റഡ് ആണ് ഇനി മുതൽ നമ്മുടെ ഹോർമിപാം റുയിവയുടെ agent. Impression sports management limited, അത് വെസ്റ്റ് ബംഗാൾ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്ലെയർ ഏജന്റ് കമ്പനിയാണ്. നമ്മുടെ ആഷിഖ് കുരുണിയനെ പോലെയുള്ള മലയാളി താരങ്ങളുടെയും ഏജന്റ് അതേ കമ്പനി തന്നെയാണ്. ഇനിയിപ്പം ഹൊർമിയുടെ ട്രാൻസ്ഫർ നടപടി കാര്യങ്ങളും പിന്നെ ബാർഗൈനിങ് കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കാൻ പോകുന്നത് ആ ഒരു കമ്പനിയാണ്. ഇനി കൊൽക്കത്ത ഫ്രാഞ്ചൈസി കൺവിൻസ് ചെയ്ത് ഹോർമിയെ കൊണ്ടുപോകാനുള്ള സാധ്യതകളെ കൂടുതൽ വിശാലമാക്കുന്ന ഒരു കോൺട്രാക്റ്റ് ആണിത്. അപ്പം ഇംപ്രഷൻ സ്പോർട്സ് മാനേജ്മെന്റ് ലിമിറ്റഡ് Hormipam Ruivah ഇവിടെ നിന്ന് പറിച്ചെടുത്ത് മോഹൻ ബഗാനിലേക്ക് കൊണ്ടുപോകുമോ എന്നൊരു പേടി മാത്രമേ ഇപ്പോൾ ഉള്ളൂ.